മെച്ചപ്പെട്ട വില ലഭിക്കുമ്പോഴും ഇടുക്കിയിലെ ഏലം കർഷകർക്ക് നിരാശ. സീസൺ അവസാനിച്ചതും ഉൽപാദനത്തിലുണ്ടായ കുറവുമാണ് കർഷകരെ ദുരിതത്തിലാക്കുന്നത്. ശരാശരി വില 3000 കടന്നിട്ടും ഇതിന്റെ പ്രയോജനം കർഷകർക്ക് കിട്ടുന്നുമില്ല.
ഉൽപാദനവും ലേലകേന്ദ്രങ്ങളിൽ പതിവും കുറഞ്ഞതോടെ ഒന്നര മാസത്തിനു ശേഷം വീണ്ടും ഏലക്ക വില 3000 കടന്നു. കഴിഞ്ഞ ദിവസം നടന്ന ലേലത്തിൽ 3196 രൂപ വരെ ശരാശരി വില ലഭിച്ചു. ഒന്നര മാസം മുമ്പ് രണ്ട് ലേലത്തിലായി 1 ലക്ഷത്തിലധികം കിലോഗ്രാം പതിവുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞയാഴ്ചയിലെ അവസാന ലേലത്തിൽ രണ്ട് ലേലകേന്ദ്രങ്ങളിലായി ആകെ 87,048 കിലോഗ്രാം ഏലക്കയാണ് പതിഞ്ഞത്. സീസൺ കഴിഞ്ഞതോടെ ഉൽപാദനത്തിലുണ്ടായ കുറവ് ലേലത്തിലും പ്രതിഫലിച്ചു. എന്നാൽ ഏലം വിലയിലെ ചാഞ്ചാട്ടം വൻകിട വ്യാപാരികളുടെ ഇടപെടൽ മൂലമാണെന്ന് കർഷകർ പറയുന്നു.
1000 കിലോ കിട്ടിയിരുന്ന തോട്ടങ്ങളിൽ ഈ കൊല്ലം 100 കിലോ കാ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ 500 കിലോ കാ ലഭിച്ച ഒരു വ്യക്തി മുൻ വർഷങ്ങളിൽ ലഭിച്ച ആൾക്ക് 50 കിലോ കാ ലഭിച്ചിട്ടില്ല. അപ്പോൾ ഏലക്കായുടെ സീസൺ തീർന്നു. ഈ ഒരു 1.5-2 മാസമായുള്ളൂ ഏലക്കായ്ക്ക് ന്യായമായി ഒരു കർഷകൻ ആഗ്രഹിച്ചതായ ഒരു വില ഉയർന്നു വന്നിട്ട്. ആ വില വന്ന സമയത്ത് കർഷകൻ്റെ കയ്യിൽ കായില്ലാതെ വന്നു.
സീസൺ ആരംഭിച്ച ജൂണിൽ 2130 രൂപയായിരുന്നു ശരാശരി വില. നവംബറിലാണ് 3000-ത്തിലെത്തിയത്. അതിനുശേഷം ഒന്നര മാസത്തോളം വില ഏറിയും കുറഞ്ഞും ചാഞ്ചാടിക്കൊണ്ടിരുന്നു. സീസൺ അവസാനിക്കാറായതോടെയാണ് ഇപ്പോൾ വില വീണ്ടും 3000 കടന്നത്. എന്നാൽ ഭൂരിഭാഗം ചെറുകിട കർഷകരും ഏലക്ക വിറ്റൊഴിഞ്ഞതിനാൽ വൻകിട കർഷകർക്കും വ്യാപാരികൾക്കും മാത്രമാണ് ഇപ്പോഴത്തെ വിലവർദ്ധനവിന്റെ പ്രയോജനം ലഭിക്കുക. MC Boban, Amrita news, Idukki.